അരമണിക്കൂർ അര കിലോമീറ്ററോളം നമ്മൾ വരി നിന്നിട്ട് കണ്ട ഒരു സംഭവമാണ് ഇപ്പോൾ അത്. ഈ മറ്റേ മൈസൂർ പാലസിന്റെ ഫ്രണ്ട് ഭാഗമാണ് ഇപ്പോൾ കാണാൻ പറ്റിയത്. കണ്ടില്ലേ, മൈസൂർ ദസറേൻ്റെ ലൈറ്റ് സെറ്റപ്പാണ്. ലൈറ്റ് ആ ഇതാ പോണ്, ആട്ടി വിടുകയാണ്. റോഡ് ക്രോസ് ചെയ്യണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഒരു നാലഞ്ച് പ്രാവശ്യം മൈസൂർ വന്നാലൊന്നും ഇവിടെ ഒരു കാര്യമില്ല. മൈസൂർ ദസറൊക്കെ വന്നിട്ട് ഇവിടെ ഒരു വഴി അറിയണമെന്നുണ്ടെങ്കിൽ പോലീസുകാരോട് ചോദിച്ച് മനസ്സിലാക്കി തന്നെ വേണം. കാരണം അമ്മാതിരി ജനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഈ ലൈറ്റൊക്കെ, ഈ മൈസൂർ ദസറ എക്സിബിഷൻ എന്നുള്ളതിൻ്റെ ലൈറ്റൊക്കെ കത്തിയിരുന്ന്. ഇപ്പം ഞാൻ എന്താ അവസ്ഥ അറിയില്ല, ഇനി ഉള്ളിൽ കയറ്റി വിടുമെന്നൊന്നും പറയാൻ പറ്റില്ല. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. മൈസൂർ ദസറ സത്തന കുഞ്ചുരു തുപ്പുരു ഇങ്ങ മറ്റേ ടിക്കറ്റൊക്കെ വേണം. അപ്പോൾ ടിക്കറ്റ് എടുക്കണം. ഓക്കെ, എക്സിബിഷൻ കാണുന്നതിന് തന്നെ നല്ലൊരു വെള്ളച്ചാട്ടം കാണാം. നാൽപ്പത് റുപ്യ നാൽപ്പത് റുപ്യ മൈസൂർ എക്സിബിഷൻ കാണാൻ നാൽപ്പത് റുപ്യ. എക്സിബിഷൻ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണാം രണ്ട് സുന്ദരിമാരെ. കണ്ടോളൂ കണ്ടോളൂ, നല്ല പോലെ കണ്ടോളൂ. എക്സിബിഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം കാണാൻ കഴിയുന്നത് കുറെ കമ്മൽ, മാല, പൊട്ട്, വള. അടുത്തൊരു ഷോപ്പ്, ഒരുപാട് ഷോപ്പുകളാണ് ഇവിടെ ഉള്ളത്. ഇത് വസ്ത്രാലങ്കാരമായ ഒരുപാട് സംഭവങ്ങൾ. വീട്ടിലേക്ക് ആവശ്യമായ പാത്രം, അലുമിനിയം, സ്റ്റീല് പാത്രങ്ങള്, ചെരുപ്പ് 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 ചെരുപ്പ്. ആ തിന്നാനുള്ള സാധനമുണ്ട്, പോയോട്ടെ. കടലക്ക, ബദാം, അണ്ടിപ്പരിപ്പ്, മുന്തിരി. അപ്പൊ നമ്മൾ കച്ചവടത്തിന്റെ ഇടയിൽ നല്ലൊരു മ്യൂസിക് കേൾക്കണില്ലേ? കാര്യമായിട്ട് മുടിമ കുത്തിയും കമ്മലും തലക്കണി മറിയും പിന്നെ ഗ്ലാസും പ്ലേറ്റും അങ്ങനെ മറ്റേ പുതപ്പും ഇതൊക്കെ തന്നെ ഉള്ളൂ. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തിന്നാനും കുടിക്കാനും. നമ്മളെ നാട്ടിലൊക്കെ ഉത്സവത്തിലൊക്കെ ഉള്ള പോലെ തന്നെ ഇവിടെ തന്നെ പൊരിക്കടിയും ചായയും കുറച്ച് ഒന്നും കൂടെ ഒരു ഒരു ഒന്നുകൂടെ ഒരു ചെറിയൊരു സ്റ്റാൻഡേർഡ് ടൈപ്പിൽ ഇങ്ങനെ കൊടുക്കണമെന്നുള്ളൂ. ഒരു എന്തോ ഒരു എക്സിബിഷൻ കാണുന്നുണ്ട്, അപ്പോൾ ഒന്ന് കയറി നോക്കട്ടെ. ചിലപ്പോൾ എന്തായാലും വെറൈറ്റി ഉള്ളത് കണ്ടാലോ. ബേപ്പൂർ, കടപ്പുറം, കോഴിക്കോട്. ആ അവിടുത്തെ മുഖ്യമന്ത്രിയാണിത്. ഉണ്ടാ മുഖ്യമന്ത്രി എന്തോ അവാർഡ് കൊടുക്കുകയാണ്. അടച്ച റബ്ബേ, ഇതൊക്കെ എന്താ ഇത്? ഇതന്നെ ഇതേനെയാണ് ഇവിടെ കാണാനുള്ളത്. അതിൻ്റെ മന ഇതാണ് കലാവിരുദ്ധ എന്നൊക്കെ പറയണത്. ഇതാണ് കണ്ടില്ലേ, ഒരു ബിൽഡിങ് സെറ്റ് ചെയ്ത് കണ്ടില്ലേ. ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ നിന്ന് ആൾക്കാർ ഇറങ്ങി ഇറങ്ങുന്നുണ്ട്. എന്താ സംഭവം എന്ന് നോക്കട്ടെ. ചരിത്രമാണ് മക്കളെ, ചരിത്രം. ഇതൊക്കെ പഠിക്കണമെങ്കിൽ ആദ്യം ഇന്ത്യ എന്താണെന്ന് അറിയണം, പിന്നെ കന്നഡ എന്താണെന്ന് അറിയണം. അല്ലാതെ നമുക്കിതൊക്കെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് പണിയുണ്ടാവും. അതാ ഗാന്ധിജീൻ്റെ ഒക്കെ ഫോട്ടോ കാണുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇതാ അദ്ദേഹം ഇവിടെ ഇരിപ്പുണ്ട്. ഇതാ കന്നഡ നാടിൽ ബസ്സുണ്ട്, കന്നഡക്കാരുടെ ബസ്സുണ്ട്. ആ അത് രസമായിട്ടാ ഓരോ പ്രതിമകൾ. ആ അത് മനസ്സിലായി, ഇത് റേഷൻ പീടിയാ. കാരിയാണ്, പൈസക്കാരി. കണ്ടമാനം കായുണ്ട് കേട്ടോ കയ്യിൽ. നമ്മളെ പട്ടിപ്പ് തട്ടിപ്പ് തട്ടിപ്പ്, അമ്പ് അമ്പ്, അടുത്ത തട്ടിപ്പ് അടുത്ത തട്ടിപ്പ്.
ಬಾಲ್ ಬಿದ್ದರೆ ಪ್ರೈಸ್ ಇಲ್ಲಿ.
ആ ആ
ಬಾಲ್ ಪ್ರೈಸ್ ಇಲ್ಲ, ಬಾಲ್ ಬಿದ್ದರೆ ಪ್ರೈಸ್.
ശ്ശെ, എന്ത് മനുഷ്യനാ. പിന്നെ മറ്റേ തട്ടിപ്പ് ഇത് കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ. വേറൊരു തട്ടിപ്പ്. ഓ ഇതിൽ ആണിയൊക്കെ ഉണ്ട് കേട്ടാ. കല്ലിയങ്കാട്ട് നീലിനൊക്കെ തളച്ചു പോകും. അതാ പോണു, അതാ പോണു, അതാ പോണു. ആള് നല്ല ഗൗരവത്തിലൊക്കെയാണ് എറിയണേ. ഓ അപ്പൊ ഇനി കളി മാറും മക്കളെ, കളി മാറും, കളി മാറും. ആ പൊന്നുംകട്ടകള് നല്ല സന്തോഷത്തിലാണ് കേറിയിരിക്കണേ. ഇതിന്റെ പരിപാടി നമുക്ക് നോക്കിയോ. ഓ പോണ്. മൈസൂർ ദസറന്റെ ഒരു ഭാഗം എന്ന് പറയുന്നതൊക്കെ തന്നെയാണ്. ഇങ്ങനത്തെ ഓരോ പരിപാടികൾ ഇത് കണ്ടില്ലേ, എന്തായി പോണ്ടത്. സമയം പതിനൊന്ന് മണിയോടടുക്കുന്നു. ഓരോ സാധനങ്ങളും ക്ലോസ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. പോലീസുകാർ വന്നാണ്ട് ഒക്കെ ഏ ഇതാരാ ഒക്കെ ഓഫാക്കി കേട്ടോ. ലൈറ്റും കാര്യങ്ങളൊക്കെ ഓഫായിരിക്കണം. ഇങ്ങനെ ഒരു സംഭവം.